എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ലോൺ സ്കാമുകളെ കുറിച്ചാണ്. ലോൺ സ്കാം രണ്ട് ടൈപ്പാണ്. ഒന്ന് ലോൺ ആപ്പ് സ്കാമും അതുപോലെ അഡ്വാൻസ് പേയ്മെന്റ് സ്കാമും. ലോൺ ആപ്പ് സ്കാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഫോണിലേക്ക് A P K file download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഐഫോണിലാണെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടുള്ള അപ്രൂവൽ എടുത്തുകൊണ്ട് ആപ്പ് സ്റ്റോറിൽ വരുന്ന ആപ്പുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇതാണ് ലോൺ ആപ്പ് സ്കാം എന്ന് പറയുന്നത്. ലോൺ അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ലോൺ തരണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലോൺ കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം അവർക്ക് അങ്ങോട്ട് പണം കൊടുക്കണം. ഇതാണ് ലോൺ അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്ന് പറയുന്നത്. ഈ രണ്ട് സ്കാമുകളെ കുറിച്ചിട്ടുള്ള ഡിസ്കഷനാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome to Safebyte by Uday. നമ്മുടെ ചാനലിന്റെ ഉദ്ദേശം തന്നെ മലയാളികളായിട്ടുള്ള ആളുകൾ തട്ടിപ്പിൽ പെട്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. സൈബർ സ്കാമുകൾക്കെതിരെയുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നതിനായിട്ടും ആക്ടിവിറ്റി നടത്തുന്നതിനായിട്ടും ഒരു വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ പേരാണ് Safe Byte anti scam mission twenty twenty five എന്നുള്ളത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഒന്നെങ്കിൽ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ആഡ് ചെയ്യാം. നമുക്ക് നേരെ കണ്ടന്റിലേക്ക് വരാം. എന്താണ് ലോൺ ആപ്പ് സ്കാം? ഞാൻ ആദ്യം ഈ സ്കാമിനെ കുറിച്ച് പറയാം. അതിനുശേഷം പെട്ടുപോയവർ എന്ത് ചെയ്യണമെന്നും പറയാം. അതുകൂടാതെ പെടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നും കൂടെ ഞാൻ പറയാം. ലോൺ ആപ്പ് സ്കാം എന്ന് പറയുന്നത് ചൈനീസിന്റെ അണ്ടറിൽ വരുന്ന, വാർത്താ മാധ്യമങ്ങളുടെ വാർത്ത അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, ചൈനീസിന്റെ അണ്ടറിൽ വരുന്ന കംബോഡിയ, മ്യാൻമർ, ലാവോസ് പോലുള്ള രാജ്യങ്ങളിലെ സൈബർ ക്രൈം സിറ്റീസ് ഉണ്ട്. ചൈനീസ് ഇൻഫ്ലുവൻസ് ഉള്ള മേഖലയിലാണ് ഇത്തരത്തിലുള്ള സൈബർ ക്രൈം സിറ്റീസ് ഉള്ളത്. ഈ സൈബർ സ്കാം സിറ്റികളിലേക്ക്, ഈ സൈബർ സ്കാം സിറ്റിയുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് പല രാജ്യങ്ങളിൽ നിന്നും ആളുകളെ എത്തിച്ചുകൊണ്ട് അടിമകളെ പോലെ അവിടെ പണിയെടുപ്പിക്കുകയാണ്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ വടികൊണ്ടടിക്കുക, നിലത്തിട്ട് ചവിട്ടുക, അടുക്കുചാലി കിടത്തുക, ഇത്തരത്തിലുള്ള പരിപാടികളാണ്. അപ്പൊ എന്താണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള തട്ടിപ്പുകളിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ലോൺ തരാമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം കാണുമ്പോഴേക്കും അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ A P K file download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ചെയ്യുമ്പോൾ തന്നെ ആ ഫോണിലെ location, contacts, call log, message, ഇത്രയും പെർമിഷൻസ് കൊടുക്കുകയും ചെയ്യുന്നു. ഈ പെർമിഷൻസ് ഇവരെടുത്തു വെക്കുന്നു. അങ്ങനെ ഈ എടുക്കുന്ന ഡാറ്റ കമ്പ്യൂട്ടറിലേക്ക് അവർ മാറ്റിയതിന് ശേഷം ഇരയാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് അടുത്ത ലക്ഷ്യം. അതായത് ഈ കോണ്ടാക്ട്സ് പെർമിഷൻ കൊടുത്ത വ്യക്തിയുടെ കോൾ ലോഗിനകത്ത് ആരൊക്കെ വിളിക്കുന്നുണ്ട്, എത്ര സമയം സംസാരിക്കുന്നുണ്ട്, ലവറുണ്ടോ, അല്ലെങ്കിൽ ആരെയാണ് കൂടുതലായിട്ട് വിളിക്കുന്നത്, അച്ഛനാണോ അമ്മയാണോ, ഇവർക്കെല്ലാം വാട്സപ്പ് ഉണ്ടോ എന്നെല്ലാം അറിയാൻ സാധിക്കും. ഇപ്പൊ കോണ്ടാക്ട്സ് എടുത്ത് ചെക്ക് ചെയ്താൽ തന്നെ അതിനകത്ത് അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ ഡാഡി, മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. കാരണം ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വ്യക്തിക്ക് കുറച്ച് പൈസ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം തട്ടാൻ സാധിക്കും. അതെങ്ങനെയാണ് തട്ടുന്നതെന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞുതരാം. ഈ പണം കൊടുത്തതിന് ശേഷം ഒരു ഏഴ് ദിവസ കാലാവധി ഉണ്ടാവും. അയ്യായിരം കിട്ടും, പതിനായിരം കിട്ടും എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമെങ്കിലും ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ മൂവായിരം ഒക്കെ കിട്ടുള്ളൂ. കിട്ടിയിട്ട് ഒരു അയ്യായിരം രൂപ തിരിച്ചടയ്ക്കണം, ഏഴ് ദിവസം വാലിഡിറ്റി ഉണ്ടെന്ന് പറയും. ഈ ആറാമത്തെ ദിവസം ഇവർ കോൺടാക്ട് ചെയ്ത് തുടങ്ങും. തുടങ്ങിയിട്ട് നിങ്ങൾ ഈ പണം അടച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ നിങ്ങളുടെ കോൺടാക്ട്സിലേക്ക് പ്രചരിപ്പിക്കും എന്ന് പറയും. അതുപോലെ നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള നിങ്ങളുടെ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് ഡി പിയും നിങ്ങളുടെ വാട്സപ്പ് ഡി പിയും വെച്ചുകൊണ്ട് നഗ്ന ചിത്രങ്ങളാക്കിയിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറയും. അപ്പൊ പേടിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ഇതിന്ന് രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ ഇത്ര പേയ്മെന്റ് അടയ്ക്കുക എന്ന് പറയും.
ഇനി പേയ്മെന്റ് അടച്ചാലോ വീണ്ടും ഒരു ആയിരം രൂപ ഇട്ട് തരും, എന്നിട്ട് പതിനായിരം അടയ്ക്കാൻ പറയും. ഇതിൽ പെട്ടുപോയവർക്ക് ഇതിൽ നിന്നും ഒരിക്കലും മോചനം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഭയമുണ്ടെങ്കിൽ, ഭയമില്ലെങ്കിൽ ഒരു പേടിയും വേണ്ട. പത്ത് ലക്ഷം വരെ അടച്ചവരുണ്ട് ഇതിനകത്ത്. സ്വന്തം മകളുടെ ഫോട്ടോ വെച്ച് തന്നെ ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ലക്ഷങ്ങൾ തട്ടിയ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ ഉണ്ട്. അവരെ വീട്ടിൽ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പണം തട്ടുന്നത്. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഇവരെ തോന്നിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് കളയുക, സിമ്മ് കളയുക എന്നുള്ളതാണ്. ഞാനതൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഭയമില്ലാത്ത ആളാണ്, നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ അവരോട് സംസാരിക്കുക. മോർഫ് ചെയ്ത പിക്ക് കോൺടാക്ട്സിലേക്ക് അയക്കുന്നു പറഞ്ഞാൽ അയച്ചു, പേയ്മെന്റ് തരില്ല. ഇനി മോർഫ് ചെയ്ത പിക്ക് നിങ്ങൾ അയച്ചിട്ട് ഈ ഫോട്ടോ ഞാൻ മറ്റുള്ള കോൺടാക്ട്സിലേക്ക് അയക്കുന്നു പറഞ്ഞാൽ ഇത് കൊള്ളത്തില്ലല്ലോ കാണാൻ, എഡിറ്റ് ചെയ്യാൻ നല്ല അറിയാവുന്ന ആരും ഇല്ലേ, ആ രീതിയിൽ വേണം അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട്. സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കണം. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഫോട്ടോയും നിങ്ങളുടെ ഫോട്ടോയും വെച്ചുകൊണ്ട് മോർഫ് ചെയ്തൊക്കെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുക, അവർക്ക് അയച്ചു കൊടുത്തോ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, എന്നാലും പേയ്മെന്റ് ഞാൻ തരില്ല. ഇങ്ങനെ നോ പേയ്മെന്റ് നോ പേയ്മെന്റ് അവരുടെ മനസ്സിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കണം. ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും പേയ്മെന്റ് ഒരിക്കലും ഇനി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്. വിത്തിൻ ടു ഹവേഴ്സ് അല്ലെങ്കിൽ two days, maximum two days ഉള്ളിൽ ഇവർ നിങ്ങളിൽ നിന്നും പോകും. മനസ്സിലായോ? കാരണം പേയ്മെന്റ് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യേണ്ട കാര്യം അവർക്കില്ല, നിങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം അവർക്കില്ല. അവർ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഈ പേയ്മെന്റ് കിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് അവർ പോയിക്കോളും. ഇതാണ് ലോൺ ആപ്പ് സ്കാം എന്ന് പറയുന്നത്. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്നുള്ള ആ ഒരു കാറ്റഗറിയിലേക്കാണ്. എന്താണ് ലോൺ അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്ന് പറയുന്നത്? ഈ ലോൺ ആപ്പ് സ്കാമും ലോൺ അഡ്വാൻസ് പേയ്മെന്റ് സ്കാമും ഒക്കെ എങ്ങനെയാണ് വരുന്നത് നിങ്ങളുടെ അടുത്തേക്കെന്നറിയാവോ? ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യം കണ്ട് ക്ലിക്ക് ചെയ്ത് പോയിട്ടാണ്. ദയവായിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണുന്ന പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്ത് വിശ്വസിച്ചുകൊണ്ട് പോകരുത് ആരും. നിങ്ങളുടെ ഡാറ്റാസ് ഒന്നും എവിടെയും അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അഡ്വാൻസ് പേയ്മെന്റ് സ്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് ലോൺ തരാം എന്ന് പറഞ്ഞൊരു ഓഫർ വെക്കുകയാണ്. ആ ഓഫർ വെച്ചിട്ട് നിങ്ങൾ അതിലൊക്കെ അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഓൺലൈൻ വഴിയാണ് കേട്ടോ. ഓൺലൈൻ വഴി നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും അതുപോലെ തന്നെ ആധാർ കാർഡും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുകയാണ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ് നിങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്, ഒരു പത്ത് ലക്ഷം ലോൺ കിട്ടും, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ലോൺ കിട്ടും, അതും അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ ലോൺ കിട്ടും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്, ആ ഓക്കെ ഓക്കെ. പക്ഷെ അവരപ്പം ചോദിക്കുകയാണ് ഒരു പ്രോസസ്സിംഗ് ഫീ ഉണ്ട് സാർ, ഒരു അഞ്ഞൂറ് രൂപ മുതലായിരിക്കാം, പതിനായിരം രൂപ ചോദിക്കുന്നവരുണ്ട്, ഇരുപതിനായിരം ചോദിക്കുന്നവരുണ്ട്. അഞ്ച് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കരുത്, അത് സ്കാം ആണെന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ വഴി ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യം പൈസ മേടിക്കില്ല, ജെന്യൂൻ ആണെങ്കിൽ. ജെന്യൂൻ അല്ലെങ്കിൽ അവർ ഓരോ കാരണം പറഞ്ഞ് പൈസ മേടിച്ച് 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 പോകുന്നല്ലാതെ നിങ്ങൾക്ക് ലോൺ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ നിങ്ങളൊരു ഒരു ലക്ഷം അങ്ങോട്ട് കൊടുത്തെന്ന് വരും, ലോൺ കിട്ടാൻ പോകുന്നില്ല. ഇനി ഒരു അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പണം മേടിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഒരു കമ്പനി, ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള കമ്പനി എന്ന് പറയപ്പെടുന്നു. പക്ഷേ അവർ ബാംഗ്ലൂരിൽ നിന്നല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ കംബോഡിയ പോലുള്ള രാജ്യങ്ങളിൽ പോയി പെട്ട ആൾക്കാരാണ് ഇതിൽ പുറകിൽ. മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ, മലയാളികൾ തന്നെയാണ്, പ്രൊഫഷണലായിട്ടാണ് നിങ്ങളെ പറ്റിക്കുക. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നു, അതിൽ കയറുന്നു, ലോൺ അപ്ലൈ ചെയ്യുന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും വേണ്ട മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൺവിൻസ് ചെയ്തിട്ട് ഒരു വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം നമ്മൾ ഡാറ്റ എല്ലാം കൊടുക്കും കേട്ടോ. ഒരു ഫോം അവർ അയച്ചു തരും. ആ ഫോമിനകത്ത് നമ്മുടെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും കൊടുക്കും. അതിനുശേഷം ഒരു വെബ്സൈറ്റിലേക്ക് അവർ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നിന്ന് തന്നെ എങ്ങനെയാണ് ഈ ലോൺ അക്കൗണ്ടിലേക്ക് കയറ്റുക എന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തന്നെ അവരൊരു ചെറിയ കോഡും ഒ ടി പി ഒക്കെ അടിച്ചിട്ട് ഈ ലോൺ എന്ത് ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയതായിട്ട് കാണിക്കും. വിത്തിൻ ടെൻ മിനിറ്റ്സിനുള്ളിൽ ലോൺ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നവർ പറയും. കോൾ കട്ട് ചെയ്യും. ഒരു അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, അക്കൗണ്ടിലേക്ക് ലോൺ ക്രെഡിറ്റ് ആവുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്താണ് ഈ ലോൺ ക്രെഡിറ്റ് ആവാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, മാഡം നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് അയച്ചു തരാമോ, പാസ്ബുക്ക് ഒന്ന് കൺഫേം ആക്കാനാണ് അക്കൗണ്ട് നമ്പർ എന്ന് പറയും. നിങ്ങൾ പാസ്ബുക്ക് അയച്ചു കൊടുക്കും. നോക്കുമ്പോഴത്തേന് ഇവർ ഒന്നോ രണ്ടോ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടായിരിക്കും നിങ്ങളെ കൊണ്ട് ആ ലോൺ സാങ്ഷൻ ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പറയും, നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് ഈ അക്കൗണ്ട് നമ്പർ ഞങ്ങൾക്ക് അയച്ചു തന്നത്? അതായത് നമ്മൾ ഫോമിൽ സബ്മിറ്റ് ചെയ്യാനുള്ള, അവർക്ക് വാട്സപ്പ് വഴിയൊന്നുമല്ല അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കുന്നത്. അതാണ് അതിൽ ട്രിക്ക്. ഫോണിൽ നമ്മൾ ഫോമിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് ഡിഫറൻസ് ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്ന പാസ്ബുക്കിലെ അക്കൗണ്ട് നമ്പർ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും, അയ്യോ നമ്പർ മാറിപ്പോയല്ലോ. അപ്പൊ അവർ അതിനപ്പുറം ഞെട്ടിപ്പോവാണ്. അവർ പറയാണ്, മാഡം നിങ്ങൾ എവിടെ നോക്കിയാണ് അയച്ചത്, ഞങ്ങളെ ഇൻവെസ്റ്റർ അക്കൗണ്ട് ബ്ലോക്ക് ആയി പോയിട്ടുണ്ടെന്ന് പറയും. കാരണം എന്താ, അവർ ലോൺ സാങ്ഷൻ ചെയ്ത ആ അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നത് റോങ് ആയിരുന്നല്ലോ, അത് ഒരു സ്കാമറുടെ അക്കൗണ്ട് നമ്പറാണ്. അതുകൊണ്ട് അവരെ കമ്പനി മൊത്തം പൂട്ടാനുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്, നിങ്ങൾക്കെതിരെ കേസാകും. ഇപ്പൊ തന്നെ ഒരു ഇരുപതിനായിരം രൂപ അടച്ചിട്ട് കെട്ടിവെച്ചിട്ട് ആ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള പ്രോസസ് ചെയ്യണമെന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും, ഒരു ഇരുപതിനായിരം രൂപ നമ്മൾ അയച്ചു കൊടുക്കും. അപ്പൊ അവർ പറയും, ഈ ഇരുപതിനായിരം രൂപ ലോണിന്റെ കൂടെ മാഡത്തിന് കിട്ടും, ഇത് പോവില്ല, നഷ്ടപ്പെടില്ല, അവിടെ അത് കെട്ടിവെച്ചിട്ട് ആ എമൗണ്ട് പിൻവലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. ഇനി ഇൻ കേസ് ഇത് അയച്ചു കൊടുത്തെന്നിരിക്കട്ടെ, അടുത്ത ട്രിക്ക് അവർ യൂസ് ചെയ്യും. നിങ്ങളുടെ പേരിൽ കംപ്ലൈന്റ് ആയിട്ടുണ്ട്, കോർട്ടിൽ കേസുണ്ട്, ഇത് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരം വേണമെന്ന് പറയും. അതും അയച്ചു കൊടുക്കും. ആ ലക്ഷങ്ങൾ പോയവരുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇത് തട്ടിപ്പാണെന്ന് അവർ മനസ്സിലാക്കുക, നഷ്ടപ്പെട്ടവർ. അപ്പൊ ഇങ്ങനെയുള്ള ഈ അഡ്വാൻസ് പേയ്മെന്റ് അല്ലെങ്കിൽ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയുള്ള പണം തട്ടലിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തട്ടിപ്പാണെന്ന് എപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു, ആ സ്പോട്ടിൽ വൺ നയൻ ത്രീ സീറോ എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് പറയുക ഇതുപോലെ പെട്ടു പോയിട്ടുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കുക. നമ്മൾ പൈസ അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട്, ആരെയായിട്ടാണ് ചാറ്റ് ചെയ്തത്, എന്തെല്ലാം ഡീറ്റെയിൽസ് ആണ് അവർ പറഞ്ഞെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ സൈബർ സെല്ലിൽ പോർട്ടലിൽ സബ്മിറ്റ് ചെയ്യുക. ഇൻ കേസ് ആ നിങ്ങൾ അയച്ചു കൊടുത്ത എമൗണ്ട് എവിടെയെങ്കിലും കിടന്ന് കറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും അക്കൗണ്ടിൽ ഇന്ത്യയിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് റിട്രൈവ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ സൈബർ സെല്ലിലുണ്ട്, ബാങ്ക് വഴി. അല്ലാതെ ഈ പേയ്മെന്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അന്യരാജ്യത്തേക്ക് പോകുന്ന എമൗണ്ട് ആണ്. കാരണം ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലേക്ക് ഈ എമൗണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ പാടായിരിക്കും. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പോട്ടിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വൺ നയൻ ത്രീ സീറോ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഒരിക്കലും നമ്മൾ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലോ എന്തെങ്കിലുമൊക്കെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവരെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഡാറ്റാസ് കൊടുക്കരുത് എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.